Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
ശ്രാവണൻ മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിച്ച മകൻ. കൂട്ടുകാരേ, പണ്ടുകാലത്ത് ഭാരതത്തിൽ ശ്രാവണൻ എന്നു പേരുള്ള ഒരു നല്ല മകൻ ജീവിച്ചിരുന്നു. ശ്രാവണന്റെ അച്ഛനും അമ്മയും കാഴ്ചയില്ലാത്തവരായിരുന്നു. അവർക്ക് സ്വന്തമായി നടക്കാനോ കാര്യങ്ങൾ ചെയ്യാനോ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് ശ്രാവണനായിരുന്നു. ശ്രാവണന്റെ ലോകം മുഴുവനും അവന്റെ അച്ഛനും അമ്മയും മാത്രമായിരുന്നു. മാതാപിതാക്കളെ തീർത്ഥാടനത്തിന് കൊണ്ടുപോയ ശ്രാവണൻ. അച്ഛനും അമ്മയ്ക്കും ലോകം ചുറ്റിക്കാണാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അന്ധരായതുകൊണ്ട് തന്നെ അവർക്ക് തീർത്ഥാടനത്തിന് പോവാൻ കഴിഞ്ഞിരുന്നില്ല. അവരുടെ ആഗ്രഹം മനസ്സിലാക്കിയ ശ്രാവണൻ ഒരു വഴി കണ്ടെത്തി. ഒരു കാവടി വണ്ടി ഉണ്ടാക്കി. ആ കാവടിയുടെ രണ്ടു വശങ്ങളിലായി ഓരോ കുട്ടകൾ വെച്ച് ഒരു കുട്ടയിൽ അച്ഛനെയും മറ്റേ കുട്ടയിൽ അമ്മയെയും ഇരുത്തി. എന്നിട്ട് ആ കാവടി തോളിലേറ്റി അവരെയും കൊണ്ട് പല പുണ്യസ്ഥലങ്ങളിലേക്കും യാത്ര തുടങ്ങി. ശ്രാവണൻ വളരെ ക്ഷമയോടെയും സ്നേഹത്തോടെയും അവരെ ശുശ്രൂഷിച്ചു. വിശക്കുമ്പോൾ ഭക്ഷണം നൽകി, ദാഹിക്കുമ്പോൾ വെള്ളം കൊടുത്തു, ക്ഷീണിക്കുമ്പോൾ വിശ്രമിക്കാൻ സഹായിച്ചു. സ്വന്തം ബുദ്ധിമുട്ടുകൾ ഒന്നും ശ്രാവണൻ കാര്യമാക്കിയില്ല. മാതാപിതാക്കളുടെ സന്തോഷം മാത്രമായിരുന്നു അവന് പ്രധാനം. ദശരഥ മഹാരാജാവിൻ്റെ അബദ്ധം. അങ്ങനെയൊരു ദിവസം ശ്രാവണൻ തൻ്റെ മാതാപിതാക്കളുമായി ഒരു നദിക്കരയിലെത്തി. അച്ഛനും അമ്മയ്ക്കും ദാഹിക്കുന്നുണ്ടായിരുന്നു. ശ്രാവണൻ വെള്ളമെടുക്കാനായി നദിയിലേക്ക് പോയി. അവൻ വെള്ളം കോരുന്ന ശബ്ദം കേട്ടപ്പോൾ അടുത്തുള്ള വനത്തിൽ വേട്ടയാടാൻ വന്ന ദശരഥ മഹാരാജാവ് ശ്രാവണൻ വെള്ളം കോരുന്ന ശബ്ദം കേട്ട് അതൊരു മൃഗം വെള്ളം കോരുന്ന ശബ്ദമാണെന്ന് കരുതി തെറ്റിദ്ധരിച്ചു. ദശരഥ മഹാരാജാവ് ആ ശബ്ദം കേട്ട ദിശയിലേക്ക് ലക്ഷ്യം വെച്ച് അമ്പ് ചെയ്തു. ആ അമ്പ് ശ്രാവണന്റെ നെഞ്ചിൽ തുറച്ചു. വേദന കൊണ്ട് പുളഞ്ഞ ശ്രാവണൻ ഉറക്കെ കരഞ്ഞു. മനുഷ്യന്റെ ശബ്ദം കേട്ട് ദശരഥൻ ഓടിയെത്തി. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ശ്രാവണനെ കണ്ടപ്പോൾ രാജാവിന് വലിയ സങ്കടമായി. ശ്രാവണൻ വേദനയോടെ തൻ്റെ മാതാപിതാക്കൾ ദാഹിച്ച് കാത്തിരിക്കുകയാണെന്നും താൻ പോയാൽ മാത്രമേ അവരെ നോക്കാൻ പറ്റുമെന്നും മാത്രമല്ല അവരെ നോക്കാൻ ആരുമില്ലെന്നും പറഞ്ഞു. എന്നിട്ട് തൻ്റെ അവസാന ശ്വാസം എടുക്കുന്നതിനു മുൻപ് അച്ഛനും അമ്മയും ഇരിക്കുന്ന സ്ഥലം ദശരഥന് പറഞ്ഞുകൊടുത്തു. മാതാപിതാക്കളുടെ ശാപം.
ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ദശരഥൻ ശ്രാവണന്റെ അച്ഛനമ്മമാരുടെ അടുത്തേക്ക് ചെന്നു. നടന്ന കാര്യങ്ങളെല്ലാം അവരെ അറിയിച്ചു. തങ്ങളുടെ ഏക ആശ്രയമായിരുന്ന മകൻ മരിച്ചതറിഞ്ഞപ്പോൾ ആ അന്ധരായ മാതാപിതാക്കൾ ദുഃഖം താങ്ങാനാവാതെ ഉറക്കെ കരഞ്ഞു. തങ്ങൾക്ക് മകനെ നഷ്ടപ്പെട്ടതുപോലെ ദശരഥനും മകനെ പിരിഞ്ഞ് ദുഃഖിക്കേണ്ടി വരുമെന്ന് അവർ ശപിച്ചു. ഈ ശാപമാണ് ദശരഥന് രാമനെ പിരിഞ്ഞ് പതിനാല് വർഷം ദുഃഖിക്കേണ്ടി വന്നതിന് ഒരു കാരണം. ശ്രാവണന്റെ കഥ നമുക്ക് നൽകുന്ന പാഠം. ശ്രാവണന്റെ കഥ മാതാപിതാക്കളോടുള്ള സ്നേഹവും ഭക്തിയും അതുപോലെ തന്നെ അവരോടുള്ള ആത്മസമർപ്പണവും സൂചിപ്പിക്കുന്നു. അതിൻ്റെ എല്ലാം ഏറ്റവും വലിയ ഉദാഹരണവുമാണ്. സ്വന്തം ദുഃഖങ്ങൾ പോലും നോക്കാതെ അച്ഛനമ്മമാർക്ക് വേണ്ടി ജീവിച്ച ശ്രാവണൻ എല്ലാ മക്കൾക്കും ഒരു മാതൃകയാണ്. ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. മാതാപിതാക്കളെ സ്നേഹിക്കുക. അവർ നമുക്ക് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്യുന്നുണ്ട്. അവരെ എപ്പോഴും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. അവരെ ശ്രദ്ധിക്കുക. അവർക്കെന്താണ് വേണ്ടതെന്ന് ചോദിച്ചറിഞ്ഞ് സഹായിക്കുക. ക്ഷമയും കരുതലും. പ്രയാസങ്ങളുണ്ടാകുമ്പോൾ പോലും അവരോട് ക്ഷമയോടെയും കരുതലോടെയും പെരുമാറുക. ശ്രാവണന്റെ കഥ ഓർമ്മിപ്പിക്കുന്നത് മാതാപിതാക്കൾക്ക് നൽകേണ്ട പ്രാധാന്യത്തെക്കുറിച്ചാണ്.